ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ കോടതി വിധി നിരാശാജനകമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി. റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുള്ള കോടതി ഉത്തരവാണ് ഇന്നുണ്ടായിട്ടുള്ളതെന്ന് സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു. നിലവിൽ റോഡ് നിർമ്മാണത്തിന് തുടർ നടപടി സ്വീകരിക്കേണ്ടുന്ന ചുമതല സർക്കാരിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ വേഗത കൈവരിക്കണമെന്നും ദേശീയപാത സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടു.
ദേശീയപാത എൺപത്തഞ്ചിന്റെ ഭാഗമായി നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ വിലക്ക് നീക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റി നൽകിയിരിക്കുന്ന പുനഃപരിശോധനാ ഹർജി ഇന്നലെ ഹൈക്കോടതി പരിഗണിച്ചു. തുടർന്നുണ്ടായ കോടതി വിധി നിരാശാജനകമെന്നതാണ് ദേശീയപാത സംരക്ഷണ സമിതിയുടെ നിലപാട്. റോഡ് നിർമ്മാണത്തിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുവാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയുള്ള കോടതി ഉത്തരവാണ് ഉണ്ടായിട്ടുള്ളത്. നിലവിൽ റോഡ് നിർമ്മാണത്തിന് തുടർ നടപടികൾ സ്വീകരിക്കേണ്ട ചുമതല സർക്കാരിലേക്ക് എത്തിയ സാഹചര്യത്തിൽ ഇക്കാര്യത്തിൽ വേഗത കൈവരിക്കണമെന്നും ദേശീയപാത സംരക്ഷണ സമിതി ചെയർമാൻ പി എം ബേബി ആവശ്യപ്പെട്ടു.
ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഹൈക്കോടതി ഉത്തരവ് ഇന്ന് വന്നത് വളരെ നിരാശാജനകമാണ് എന്നേ പറയാൻ കഴിയൂ. കാരണം, സർക്കാരിന്റെ ബെഞ്ചിലേക്ക് ചീഫ് സെക്രട്ടറി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ആ, ഹൈക്കോടതി ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഉത്തരവിട്ടിട്ടുള്ളത്. രണ്ട് ഏ, ജൂലൈ മാസം പതിനൊന്നാം തീയതി വളരെ ആവേശത്തോടു കൂടി നിർമ്മാണം നിരോധിക്കാൻ വേണ്ടി ന- നിലപാട് സ്വീകരിച്ച ഹൈക്കോടതി തന്നെയാണ് വളരെ ഉദാസീനമായി ഈ കാര്യത്തിൽ സർക്കാരിനെ ചുമതലപ്പെടുത്തി ഉത്തരവ് ഇട്ടിട്ടുള്ളത് എന്നുള്ളത് ഹൈറേഞ്ച് ജനതയ്ക്ക് ആ, വളരെ നിരാശ ഉണ്ടാക്കുന്നു.
നവീകരണം നടക്കേണ്ടുന്ന നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള പതിനാലര കിലോമീറ്റർ ഭാഗത്തെ റോഡിന്റെ അളവുകൾ സംബന്ധിച്ച എല്ലാ വിശദാംശങ്ങളും ദേശീയപാത അതോറിറ്റി ചീഫ് സെക്രട്ടറിക്ക് നൽകണം. വിശദാംശങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ എല്ലാ രേഖകളും പരിശോധിച്ച ചീഫ് സെക്രട്ടറി ന്യായമായ സമയത്തിനുള്ളിൽ ഉത്തരവിറക്കണം. അതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരാമെന്നും കോടതി അറിയിച്ചു. വനഭൂമിയുടെയും അതിന്റെ വിസ്തൃതിയെ സംബന്ധിച്ചും പരസ്പര വിരുദ്ധമായ സത്യവാങ്മൂലങ്ങൾ സമർപ്പിച്ച രീതിയെ സംബന്ധിച്ചും കോടതി അതൃപ്തി അറിയിച്ചു. Cityvision, Adimali.